ചിലപ്പോഴൊക്കെ പാർട്ടി ചട്ടക്കൂടിൽ നിന്ന് വ്യതിചലിച്ച് വേറിട്ട വഴിയിലൂടെ സഞ്ചരിച്ചതുകൊണ്ടുകൂടിയാണ് VS ജനഹൃദയങ്ങളിൽ കണ്ണേ കരളേ VS എന്ന് പറയുന്ന വലിയ ഒരു സ്നേഹത്തിൻ്റെ പാത്രമായി തീരുകയും ചെയ്തത്. ആ ലെഗസിയെ സംരക്ഷിക്കാൻ ഇനി ആരാണുള്ളത്?
VSൻ്റെ ലെഗസി അത്രയും എളുപ്പത്തിൽ ആർക്കെങ്കിലും ഏറ്റെടുക്കാൻ കഴിയും എന്ന് നമ്മൾ വിശ്വസിക്കുന്നത് അർത്ഥമില്ല ശരിക്കും പറഞ്ഞാൽ. കാരണം VS ഒരു അപൂർവ പ്രതിഭാസമാണ്. സ്വയം ഒരു പ്രസ്ഥാനമായി മാറിത്തീരാനായിട്ടുള്ള കഴിവുള്ളൊരു വ്യക്തിയായിരുന്നു VS Achuthanandan. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഗൗതം സൂചിപ്പിച്ചതുപോലെ പാർട്ടിയുടെ ചട്ടക്കൂട് എന്നുവെച്ചാൽ ലെനിനിസ്റ്റ് സംവിധാനം അത് മറികടന്നുകൊണ്ട് തന്നെ പാർട്ടിക്കകത്ത് നിൽക്കാൻ കഴിയുക. അത് മറികടക്കാൻ പല ആളുകളും ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അവരൊക്കെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയാണ് ചെയ്തത്. ഇപ്പം MV Raghavan കേരളത്തിലെ എന്താണ് CPMൻ്റെ വലിയൊരു ശക്തിദുർഗമായിരുന്നു അദ്ദേഹം. നിയമസഭയിലായാലും പുറത്തായി കഴിഞ്ഞാലും അതുപോലെ തന്നെ അദ്ദേഹം കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്തൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് എവിടെയെങ്കിലും ആൾക്കൂട്ടത്തെ കണ്ട ഉടനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. എന്താണ് പ്രശ്നം? ആ പ്രശ്നത്തിലൂടെയാണ്. അത്രമാത്രം ജനകീയനായ ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹം പാർട്ടിയായിട്ട് ഇടഞ്ഞു, പാർട്ടിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നു.
ബദൽ രേഖ.
VS തന്നെയാണ് അദ്ദേഹത്തെ പുറത്താക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച വ്യക്തി എന്നുള്ളത് ഇതിനകത്തുള്ള ഒരു വിരോധാഭാസമാണ്. അവർക്ക് പക്ഷേ എങ്ങനെ പാർട്ടിക്കകത്ത് വിമതത്വം പ്രഖ്യാപിച്ച് പാർട്ടിക്കകത്ത് എങ്ങനെ നിൽക്കാൻ കഴിയും എന്നറിയില്ലേ. ഇതാണ് KR ഗൗരിയമ്മയുടെ സ്ഥിതി. KR Gouriamma എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു മനസാക്ഷിയായി മാറിയ ഒരു ഘട്ടമുണ്ടായിരുന്നു. ശരിക്കും ഈ കുടിയെടുപ്പ് സമരവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആളുകൾക്ക് 10 സെൻറ്റ് ഭൂമി അല്ലെങ്കിൽ 5 സെൻറ്റ് ഭൂമി നൽകുന്ന തരത്തിൽ നമ്മുടെ ഭൂപരിഷ്കരണ നിയമം പാസ്സാക്കുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്കുവഹിച്ച വ്യക്തിയാണ്. അതുപോലെ തന്നെ KR Gauri എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ അവർക്ക് പാർട്ടിക്കകത്ത് നിൽക്കാനായിട്ട് കഴിഞ്ഞില്ല. പാർട്ടിയുമായിട്ട് തർക്കം വന്നു, പാർട്ടിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നു. VS ഇത് പഠിച്ചൊരു മനുഷ്യനാണ്, മനസ്സിലായോ? അങ്ങനെ VS അത് പഠിക്കുകയും VS പ്രയോഗിക്കുകയും ചെയ്തു എന്നുള്ള, എന്നുവെച്ചാൽ വിമതനായി നിൽക്കുന്ന സമയത്ത് തന്നെ എങ്ങനെ അതിനകത്ത് വിധേയനായി നിന്നുകൊണ്ട് പാർട്ടിയുടെ ചട്ടക്കൂടിനെ വെല്ലുവിളിക്കുകയോ അതോടൊപ്പം തന്നെ പാർട്ടിയുടെ ചട്ടക്കൂടിൽ നിന്ന് പുറത്തു പോകാതിരിക്കാനായിട്ട് കഴിയുകയും ചെയ്യുക. അത്തരത്തിലുള്ളൊരു അപൂർവ പ്രതിഭാസം കേരളത്തിൽ മറ്റൊരാൾക്കും ഇതിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഒന്നിലേ പാർട്ടി പറയുന്നതനുസരിച്ച് വിധേയനായിട്ട് അതിനകത്ത് നിൽക്കുക, അല്ലെങ്കിൽ ഉൾപാർട്ടിയിൽ അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടത്തുക, അതിനപ്പുറത്തേക്ക് പോകാതിരിക്കുക. ഇതങ്ങനെയല്ല. പാർട്ടി ശരിയെന്ന് പറയുന്ന കാര്യങ്ങൾ ശരിയല്ലെന്ന് VSന് തോന്നുമ്പോൾ VS അത് വിളിച്ചു പറയും. അങ്ങനെയാണ് VS എന്ത് ചെയ്യുന്നത്, പാർട്ടിക്ക് പുറത്തുള്ള ജനസമൂഹത്തിൻ്റെ ഒരു മനസാക്ഷിയായിട്ട് മാറിത്തീരുന്നത്. കാരണം പല വിഷയങ്ങളിലും പാർട്ടി VSനൊപ്പമായിരുന്നില്ല. പക്ഷേ VS പാർട്ടിയൊപ്പമല്ലെങ്കിലും വേണ്ട, ഇത് ജനങ്ങളുടെ ആവശ്യമാണ് എന്ന് കണ്ടെത്തി അതിൻ്റെ കൂടെ പോവുകയാണ് ചെയ്യുന്നത്. മൂന്നാർ ഭൂമി കയ്യേറ്റം എന്ന് പറയുന്നത് ഒഴിപ്പിക്കുന്നതിന് വേണ്ടി അതിശക്തമായിട്ടുള്ള നിലപാടാണ് അദ്ദേഹം എടുത്തത്. മൂന്നാറിലെ JCB എന്ന് പറയുന്ന ഒരു വിപ്ലവ പ്രതീകമായി മാറിയ ഒരു കാലം വരുന്നത്. കാരണം എന്ന് വെച്ചാൽ JCB എന്തിനാണ്? JCB എന്ന് പറയുന്നത് ഭൂമാഫിയയുടെ തലക്കടിക്കാനുള്ള സാധനമാണ്, കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കാനുള്ള സാധനമാണ് എന്ന് കേരളം മനസ്സിലാക്കുകയോ പഠിക്കുകയോ ചെയ്തൊരു കാലമാണത്. അന്ന് മുഴുവൻ ജനതയും ആർക്കൊപ്പമായിരുന്നു? VSനൊപ്പമായിരുന്നുള്ള. അങ്ങനെയാണ് VS ജനകീയനാകുന്നത്. ഏത് വിഷയത്തിലും ശരി എന്താണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിരുന്നു. അതിൻ്റെ ഒരു രാഷ്ട്രീയം അദ്ദേഹം പഠിച്ചത് പുന്നപ്ര വയലാർ സമരത്തിൽ നിന്ന് ഇങ്ങോട്ട് എന്താണ് നമ്മൾ എത്തിച്ചേർന്ന കാലഘട്ടത്തിൽ നടന്ന നിരവധി സമരങ്ങളിലൂടെയാണ്. ഈ സമരം മുഴുവൻ ആർക്ക് വേണ്ടിയാണ്? സമരം മുഴുവൻ സാധാരണക്കാർക്ക് വേണ്ടി, കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട്, പാവപ്പെട്ടവർക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടിയൊക്കെ നിർമ്മിക്കപ്പെട്ട ഒരു സംഭവമാണ്. അതുകൊണ്ട് അതിൽ മുഴുകുകയും അതിൻ്റെ ഭാഗമായി തീരുകയും ചെയ്യുന്ന സമയത്ത് എന്താണ് യഥാർത്ഥത്തിൽ ജനങ്ങളുടെ വികാരമെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് യഥാർത്ഥത്തിൽ VS സ്വാംശീകരിച്ചിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള അദ്ദേഹത്തിൻ്റെ മുന്നേറ്റങ്ങളാണ് അദ്ദേഹത്തിനെ വളരെ ജനപ്രിയനാക്കി മാറ്റിയത്.
നമുക്ക് എടുത്ത് ചോദിക്കേണ്ട ഒരു വിഷയം ഈ ഘട്ടത്തിൽ പിണറായി പകയാണ്. അത് തന്നെ VSനെ വല്ലാതെ വേട്ടയാടിയിട്ടില്ലേ?
അല്ല, അത് പാർട്ടിക്കകത്തുള്ള എന്താണ് പാർട്ടിക്കകത്ത് നിലനിൽക്കുന്ന വിഭാഗീയത എന്ന് പറയുന്നത് അത് അധികാര തർക്കത്തിൻ്റെ പ്രശ്നമാണ്. പിണറായി വിജയനെ ഈ നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്ന ആരാണ്? VS അച്യുതാനന്ദനാണ്.
അതെ, ആരാകും അടുത്ത?
VS Achuthanandan വിചാരിച്ചത് കൊണ്ട് മാത്രമാണ് പിണറായി വിജയൻ പാർട്ടിയുടെ സെക്രട്ടറിയായിട്ട് അന്ന് വരുന്നത്. VS അന്ന് എതിർത്തിരുന്നെങ്കിൽ പിണറായിക്ക് വരാനായിട്ട് കഴിയുമായിരുന്നില്ല. അപ്പോഴും പാർട്ടിക്കകത്ത് ചില സമവാക്യങ്ങളുടെ മാറ്റങ്ങളുണ്ടായിരുന്നു. അതൊക്കെ നിശ്ചയിച്ചിരുന്നത് യഥാർത്ഥത്തിൽ അക്കാലത്ത് VS തന്നെയായിരുന്നു. അങ്ങനെ VS കൊണ്ടുവന്നു. പക്ഷെ പിന്നീട് VSും പിണറായിയും തമ്മിലുള്ള തർക്കം മുക്കുകയും അങ്ങനെയാണ് പിണറായി ഗ്രൂപ്പും VS ഗ്രൂപ്പും എന്ന് പറയുന്ന വിശേഷണത്തിലേക്ക് പാർട്ടിക്കകത്ത് രണ്ട് ഘടകങ്ങളായിട്ട് തിരികെയൊക്കെ ചെയ്യുന്നു. പിന്നീട് വലിയ പകയാണ് ഉണ്ടായിരുന്നത്. ആ പക അങ്ങോട്ടും ഇങ്ങോട്ടും തീർത്തതിൻ്റെ ഫലമായിട്ട് സംഭവിച്ച ഒരു ദുരന്തം എന്ന് പറയുന്നത് ഒരു സമയത്ത് രണ്ടുപേരും പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. VSും പുറത്താക്കപ്പെട്ടു, പിണറായി വിജയനും പുറത്താക്കപ്പെട്ടു. രണ്ടുപേരും നടത്തിയ പോരാട്ടങ്ങളായിരുന്നു. രണ്ടുപേരും പാർട്ടിയുടെ എല്ലാവിധമായിട്ടുള്ള ചട്ടക്കൂടുകളെ ലംഘിക്കുകയും നിയമങ്ങളെ ലംഘിക്കുകയും പാർട്ടി മര്യാദ തന്നെ ഇല്ലാതാക്കുകയും ചെയ്ത തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തി രണ്ടുപേരും. അതിന് അവസാനം പാർട്ടിക്ക് അല്ലെങ്കിൽ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയ്ക്ക് രണ്ടുപേരെയും പുറത്താക്കേണ്ടി വന്നു.
ഈ പിണറായിയായിട്ട് യഥാർത്ഥത്തിൽ VSനുണ്ടായ വിയോജിപ്പുകൾ എന്തൊക്കെയായിരുന്നു?
അല്ല, വിയോജിപ്പെന്ന് പറഞ്ഞാൽ പിണറായി അദ്ദേഹം ഭരണത്തിലേക്ക് എത്തുന്ന സമയത്തും അതിക്ക് മുന്നുമൊക്കെ തന്നെ ഈ വികസനം എന്ന് പറയുന്ന കാഴ്ചപ്പാടിനോട് ഒപ്പം നിൽക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്നവരാണ്. ഒരുപക്ഷെ ചിലപ്പോൾ പാർട്ടിയുടെ ഭരണത്തിൽ അതൊക്കെ ആവശ്യമായിരിക്കാം. അങ്ങനെ ഒപ്പം നിന്നാൽ മാത്രമാണ് സമൂഹത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് കഴിയുള്ളൂ.
അതൊരു നമുക്ക് തർക്കിക്കേണ്ട ഒരു വിഷയം ആണ് എങ്കിൽ പോലും പിണറായി ചെയ്ത ആ വശം കുറച്ചൊക്കെ നല്ലതാണ് എന്ന് പിന്നീട് വിലയിരുത്തപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം എന്ന് വെച്ചാൽ വികസനം വന്നില്ലെങ്കിൽ വലിയ വികസന മുരടിപ്പുണ്ടാകും. മുരടിപ്പുണ്ടായിക്കഴിഞ്ഞാൽ ജനങ്ങൾ ആ മുരടിപ്പുണ്ടാക്കുന്ന ഭരണകൂടത്തിൻ്റെ ഒപ്പം നിൽക്കില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ പറയുന്ന രീതിയിൽ പാവപ്പെട്ടവർ മാത്രമല്ല കേരളത്തിലുള്ളത്, പാവപ്പെട്ടവരല്ലാത്തതായിട്ടുള്ള ഒരുപാട് ആളുകളും കേരളത്തിൽ ഉണ്ട്. മധ്യവർഗമാണ് കേരളത്തിലെ കാര്യങ്ങളെല്ലാം നിശ്ചയിക്കുന്നത്. അപ്പോൾ അവർക്കൊപ്പം നിൽക്കുക എന്ന് പറയുന്ന ഒരു പോളിസി CPM എന്ന് പറയുന്നതായിട്ടുള്ള പാർട്ടിക്കുണ്ട്. അത് പാർട്ടിക്ക് ഗുണകരവുമാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിനൊപ്പം ചേരുമ്പോൾ പാർട്ടി വിസ്മരിക്കാൻ പാടില്ലാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് പാർശ്വവൽക്കരിതരായ സാധാരണക്കാരായ ആളുകളുടെ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ ഒരിക്കലും പാർട്ടി മറക്കാനായിട്ട് പാടില്ല. അത് മറന്നാൽ പാർട്ടിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. പാർട്ടിക്കപ്പോൾ അവരെ ഒപ്പം നിർത്തണം, അതോടൊപ്പം തന്നെ ഈ മധ്യവർഗത്തെയും ഉപരിവർഗത്തെയും കൂടെ നിർത്തണം. മധ്യവർഗത്തെയും ഉപരിവർഗത്തെയും കൂടെ നിർത്താനായിട്ടുള്ള പരിപാടികളാണ് പിണറായി വിജയൻ മുന്നോട്ട് വെച്ചതെങ്കിൽ ഈ അധസ്ഥിതരായിട്ടുള്ള ആളുകളെ, പാവപ്പെട്ടവരെ, പാർശ്വവൽകൃതരെ, തൊഴിലാളികളെ പാർട്ടിക്കൊപ്പം നിർത്താനുള്ള ശ്രമമാണ് VS നടത്തിയിരുന്നത്. അതുകൊണ്ട് പല ഘട്ടങ്ങളിലും പിണറായി യുദ്ധം അല്ലെങ്കിൽ പിണറായി VS തമ്മിലുള്ള യുദ്ധം എന്ന് പറയുന്നത് CPM ഗുണകരമായി തീരുകയാണ് ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് വിഭാഗത്തെയും കൂടെ നിർത്താനായിട്ട് കഴിയും.
വിഭവങ്ങൾ
പാർട്ടി ജീർണിച്ചു പോകുന്നെന്ന് കുറേ ആളുകൾ നിലവിളിക്കുമ്പോൾ ഇല്ലില്ല, അത് ജീർണിക്കില്ല, കാരണം VS ഉണ്ട്, VS പോരാടും, VS മുന്നോട്ട് കൊണ്ടുപോകും എന്ന് പറഞ്ഞ് മറ്റൊരു വിഭാഗം എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ പുറത്തേക്ക് പോകേണ്ടതായിട്ടുള്ള ആളുകളൊപ്പം നിന്നു. അങ്ങനെയാണ് പല ഘട്ടങ്ങളിലും എന്ത് ചെയ്ത് CPM മാറ്റം ഉണ്ടാക്കാൻ കഴിയുകയും ജനസ്വാധീനം വർദ്ധിപ്പിക്കാനും അതേപോലെ തന്നെ ഈ തുടർച്ച, ഭരണ തുടർച്ച എന്ന് പറയുന്നത് ഇപ്പോൾ കുറച്ചു കാലമായിട്ട് ഉണ്ട്. 16 മുതൽ 26 വരെ എന്നുള്ളതല്ല, അതിക്ക് മുമ്പും ഒക്കെ VS പ്രതിപക്ഷ നേതാവായതിനു ശേഷം കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയത്തിൽ CPM അതേപോലെ തന്നെ ഇടതുപക്ഷത്തിനും ഒരു മുൻകൈ നേടാനായിട്ട് കഴിയുന്നത് അങ്ങനെയാണ്. ആ മുൻകൈ നേട്ടത്തിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പിണറായി എന്ന് പറയുന്ന ഭരണാധികാരിക്കെതിരായിട്ടുള്ള ഒരു വലിയ വൈകാരികതയുണ്ട്, എതിരായ ഒരു അഭിപ്രായം. പിണറായി എന്ന് പറഞ്ഞാൽ എതിര് എന്ന് പറയുന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒട്ടനവധി ആളുകൾ യഥാർത്ഥത്തിലുണ്ട്.
അതായത് ശബ്ദമില്ലാതായി പോയിരിക്കുന്നു എന്നുള്ളത്, അതൊരു VS മാത്രമാണ് അവസാനത്തെ ഒരു കനൽത്തരിയായിരുന്നു, അതും കൂടി അവശേഷിക്കുന്നു, ലാസ്റ്റ് കമ്മ്യൂണിസ്റ്റ്.
പക്ഷെ അതെ, VS ആയിരുന്നു തിരുത്താനുണ്ടായിരുന്ന ശക്തി. ആ തിരുത്തൽ ശക്തി കൂടി ഇല്ലാതായതോടുകൂടി പിണറായി വിജയൻ എടുക്കുന്ന ഏത് തീരുമാനവും തെറ്റായാലും ശരിയായാലും ഒക്കെ അംഗീകരിക്കുകയും അത് നടപ്പിലാക്കാൻ വേണ്ടി പാർട്ടിയും ഭരണകൂടവും ഒരുമിച്ച് മുന്നേറുകയും ചെയ്തു. അപ്പോഴാണ് കടുത്ത എതിർപ്പ് പിണറായിക്കെതിരെ ഉയർന്നു വരുന്നത്. അങ്ങനെ പിണറായിക്കെതിരെയുള്ള എതിർപ്പായിരിക്കും ഒരുപക്ഷെ ഈ ഇടതുപക്ഷം വരാൻ പോകുന്നതായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്. പിണറായിക്ക് എതിരെയുള്ള അഭിപ്രായം, പിണറായിയോടുള്ള വെറുപ്പ് എന്ന് പറയുന്നത്.
ഇപ്പം കാണുന്ന ഈ ജനസാഗരത്തിൽ ഒരുപക്ഷെ ഈ പിണറായി പക്ഷക്കാർ വല്ലാതെ വിളറി കൂടുന്നുണ്ടാവും അല്ലേ?
അല്ല, പിണറായി പക്ഷക്കാരെന്ന് പറയുന്നവരില്ല ഇപ്പം ശരിക്കും പറഞ്ഞു. കാരണം അതൊക്കെ അവസാനിച്ചു പോയൊരു കാര്യമാണ്. അവർ കൂടി ഇതിൻ്റെ കൂടെ നിൽക്കുകയും ഈ ആൾക്കൂട്ടത്തിൻ്റെ ഒപ്പമായി നിൽക്കുകയും അങ്ങനെ ഇതൊരു വലിയ പ്രതിഭാസമാണ് എന്ന് അവരും വിളിച്ചു പറയുന്ന സ്ഥിതിയിലെ കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അവർക്ക് ഇനി നാളെ ഈ VSൻ്റെ ഈ പൈതൃകമാണ് പാർട്ടിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഉപയോഗിക്കാവുന്ന പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത്. ഇപ്പോൾ കോൺഗ്രസ് ഉമ്മൻചാണ്ടിയെ എങ്ങനെയാണ് കൊണ്ടു നടക്കുന്നത്?
അതിനേക്കാൾ എത്രയോ ശക്തമായിട്ട രീതിയിലായിരിക്കും VSനെ ഈ എന്താണ് CPM അതുപോലെ ഇടതുപക്ഷവും കൊണ്ടു നടക്കാനായ സാധ്യത. ജീവിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ അതിശക്തമായിട്ട് എതിർത്തിരുന്നെങ്കിൽ പോലും മരിച്ചതിന് ശേഷം അദ്ദേഹം ഒരു പ്രതീകമായി മാറ്റിത്തീരുകയും ആ പ്രതീകത്തെ ഇടതുപക്ഷം നല്ല രീതിയിൽ ഉപയോഗിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല.
VS take up ചെയ്ത ചില ഇഷ്യൂസ് അത് വരും കേരളത്തിലെ രാഷ്ട്രീയത്തിൽ വലിയ രീതിയിൽ ചലനങ്ങൾ ഉണ്ടാക്കും. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് 2040-ഓട് കൂടിയിട്ട് കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമായി മാറും. തീവ്രവാദത്തിനെതിരെ ഒരു മടിയും കൂടാതെ ശക്തമായി VSന് പ്രതികരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. ഫാരിസ് അബൂബക്കറിനെതിരെ പോലും അദ്ദേഹം രംഗത്ത് വരികയുണ്ട്.
അല്ല, ആരും പാരീസ് അബൂബക്കറിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ വെറുക്കപ്പെട്ടവൻ എന്നാണ് പറഞ്ഞത്. അത്ര ശക്തമായിട്ടുള്ള ഒരു നിലപാട് അക്കാര്യത്തിൽ എടുത്തിരുന്നു. മാത്രമല്ല, അങ്ങനെയുള്ള തീവ്രവാദ ശക്തികൾക്കെതിരെയും കടുത്ത പോരാട്ടങ്ങൾ തന്നെയാണ് VS മുന്നോട്ട് വെച്ചിട്ടുള്ളത്. കാരണം VSൽ എപ്പോഴും നിറഞ്ഞു നിന്നിരുന്ന ഒരു ഇടതുപക്ഷ രാഷ്ട്രീയമാണ്. ആ ഇടതുപക്ഷ രാഷ്ട്രീയം അദ്ദേഹത്തിന് വെറുതെ കിട്ടിയതല്ല. അത് പുന്നപ്ര വയലാർ സമരത്തിലൂടെ തന്നെ അദ്ദേഹം സ്വാംശീകരിച്ചെടുത്ത ഒരു അദ്ദേഹത്തിൻ്റെ ഒരു പൈതൃകമാണ് ശരിക്കും പറഞ്ഞ്. കഷ്ടപ്പാട്, ദുരിതം, പട്ടിണി, ഒറ്റമുണ്ട് മാത്രം എടുത്തുള്ള അദ്ദേഹത്തിന്റെ യാത്രകൾ, അതേപോലെ തന്നെ നഗ്നപാതനായി നടന്ന രീതികൾ, അനാഥത്വം, ഇതൊക്കെ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ വലിയ വലിയ പാഠങ്ങളാണ്.
4 വയസ്സിൽ അനാഥത്വം.
നമ്മൾ സർവകലാശാലകളിൽ പോയി പഠിക്കുന്ന കാര്യങ്ങളല്ല അത്. അപൂർവം മനുഷ്യർക്ക് മാത്രമാണ് അത്തരത്തിൽ പഠിക്കാനായിട്ടുള്ള ആ അവസരങ്ങൾ കിട്ടുക. അനുഭവം നിങ്ങളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അനുഭവത്തിൻ്റെ ചൂളയിൽ നിങ്ങൾ വളരുന്നു, വലുതാവുന്നു. ആ പോരാട്ടമാണ് അദ്ദേഹത്തെ ഈ ഒറ്റയാൻ പോരാട്ടത്തിൻ്റെ പ്രതീകമാക്കി മാറ്റിയത്. ഒറ്റയാൻ പോരാട്ടമായിരുന്നു. പാർട്ടി കൂടെയില്ലെങ്കിലും യുദ്ധം ചെയ്യും. അതിൻ്റെ ഒരു സൗന്ദര്യം, അതിൻ്റെ കത്തുന്ന സൗന്ദര്യം തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ VS എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.